ഹലോ, ഇന്ന് നമ്മൾ ക്രോഷ്യ ഹെഡ് ബാൻഡുകളുടെ ബേസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. എല്ലാ ക്രോഷ്യ ഹെഡ് ബാൻഡ്സിനും ഏകദേശം ഈ ഒരു ബേസാണ് വരുന്നത്. കളർ ചേഞ്ച് മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ക്രോഷ്യ ഹെഡ് ബാൻഡുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് വെയർ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളുടെ പുറകിൽ ചെവിയുടെ പുറകിലുള്ള ആ ഒരു പെയിൻ ഉണ്ടല്ലോ, അതൊരിക്കലും ഉണ്ടാവില്ല. അപ്പം ഈ ഹെഡ് ബാൻഡ് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ഒരു മെറ്റൽ ബേസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മാർക്കറ്റിൽ പല വലുപ്പത്തിലും ഒക്കെ അവൈലബിൾ ആണ്. ഗോൾഡൻ ആയിട്ടും സിൽവർ ആയിട്ടും ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹെഡ് ബാൻഡ്സാണിത്. Cotton 4 പ്ലൈയുടെ യാണാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു യാണ് മാജിക് നീഡിൽ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയിരിക്കുന്നത്. 2.5 mm hook use ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഹെഡ് ബാൻഡിൻ്റെ ബേസ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളൊരു മാജിക് റിങ് ചെയ്യുക. ഇതുപോലെ ക്രോസ് ചെയ്തെടുത്ത ശേഷം പാരലൽ ലൈൻസിൽ ഇതുപോലെ ഗ്രാബ് ചെയ്തെടുക്കുക, ഒരു ചെയിൻ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മാജിക് റിങ് സെക്യൂർ ആയിട്ടുണ്ട്. ഒന്ന് സ്മോളാക്കി വെക്കുക. ശേഷം 6 സിംഗിൾ ക്രോഷി ചെയ്തെടുക്കുക. 1, 2, 3, 4, 5, 6. ഈ ഒരു റോ നമ്മൾ ക്ലോസ് ചെയ്യുന്നില്ല. മാജിക് റിങ് ഇതുപോലെ നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി ക്ലോസ് ചെയ്തെടുക്കുക. സ്പൈറൽ ആവുന്ന രീതിയിലാണ് നമ്മളിനി വർക്ക് ചെയ്യാൻ പോകുന്നത്. എഗെയിൻ 6 സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഈ മാജിക് റിങ്ങിൽ വരേണ്ട സിംഗിൾ ക്രോഷ്യയുടെ എണ്ണം നമ്മൾ എടുക്കുന്ന മെറ്റൽ ഹെഡ് ബാൻഡിൻ്റെ വീതിക്കനുസരിച്ച് മാറ്റം വരാം. വീതി കൂടുമ്പോൾ നമ്മൾ സിംഗിൾ ക്രോഷ്യയുടെ എണ്ണം കൂട്ടുക. വീതി കുറവാണ് എങ്കിൽ നമ്മൾ സിംഗിൾ ക്രോഷ്യയുടെ എണ്ണം കുറയ്ക്കുക. അതുപോലെ ഹുക്ക് സൈസും വ്യത്യാസം വരുത്തി നമുക്ക് സ്യൂട്ടബിളായ രീതിയിൽ ഈ ഒരു റിങ്ങിൻ്റെ വലിപ്പം നിശ്ചയിക്കാം. ഇനി വളരെ ടൈറ്റായി പോകാത്ത രീതിയിലും എന്നാൽ ലൂസാവാനും പാടില്ല. ആ ഒരു സൈസിൽ വേണം നമ്മൾ ഈ ഒരു സിംഗിൾ ക്രോഷ്യയുടെ എണ്ണം നിശ്ചയിക്കാനായിട്ട്.
ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ് ബാൻഡിൻ്റെ പിന്നീടുള്ള ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ഒരു നീറ്റ്നെസ് ഉണ്ടാവില്ല. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ടൈറ്റായി തന്നെ നിൽക്കുന്ന രീതിയിലുള്ള വിഡ്ത്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ സിംഗിൾ ക്രോഷ്യ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമ്മൾ നമ്മുടെ വർക്കിനെ ശരിക്കൊന്ന് നിവർത്തി കൊടുക്കുന്നുണ്ട്. നിവർത്തി കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു സിംഗിൾ ക്രോഷ്യ കണ്ടിന്യൂ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് എത്തുന്നത് വരെ ഈ ഒരു സിംഗിൾ ക്രോഷ്യ ഇതുപോലെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബാക്കിലുള്ള സ്റ്റിച്ചിലേക്ക് നമ്മളിതുപോലെ സൂചി കടത്തി വിടുമ്പോൾ ബാക്കിലുള്ള സ്റ്റിച്ചിലേക്ക് സൂചി കടന്നു പോകാതെ ശ്രദ്ധിക്കുക. ആ ഒരു ഹോളുണ്ടല്ലോ, നടുക്കുള്ള ആ ഹോള് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ഹെഡ് ബാൻഡ് കയറ്റുമ്പോൾ അവിടെ സ്റ്റക്കായിട്ടിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല, വീണ്ടും അഴിച്ച് ചെയ്യേണ്ടി വരും. സോ സ്റ്റിച്ചസ് ചെയ്യുമ്പോൾ മറ്റ് സ്റ്റിച്ചുകളിൽ പിടിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു 4 റോസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് നമ്മുടെ മെറ്റൽ ഹെഡ് ബാൻഡ് ഒന്ന് വെച്ച് നോക്കണം. എന്നാൽ ഇത് സൈസ് കറക്റ്റ് ആണോ എന്നറിയാനായിട്ട്. ഇതുപോലെ ബാക്ക് ലൂപ്പുകളിലൊന്നും പിടിച്ച് പോകാതെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ മാജിക് റിങ് ചെയ്തപ്പോൾ വന്നിരിക്കുന്ന ആ ടെയിലിനെ ഒന്നെങ്കിൽ ഒരു ഡാണിങ് നീഡിൽ ഉപയോഗിച്ച് ഹൈഡ് ചെയ്യാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ലീവ് ചെയ്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഓക്കെയാണ്. കാരണം നമ്മൾ ഹെഡ് ബാൻഡിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ടെയിൽ പാർട്ട് ഹൈഡ് ചെയ്ത് പൊക്കോളും. അപ്പോൾ അതങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് എങ്കിൽ ഡാണിങ് നീഡിൽ ഉപയോഗിച്ച് ഹൈഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു 4 റോസ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെറ്റൽ ഹെഡ് ബാൻഡ് ഇതിനകത്തേക്ക് ഒന്ന് വെച്ച് നോക്കുക, ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ അതൊരു ഇച്ചിരി ടൈറ്റ്, തീരെ ലൂസല്ല, എന്നാൽ ഇച്ചിരി ടൈറ്റായിട്ടിരിക്കുന്ന രീതിയിൽ ആണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു 6 സിംഗിൾ ക്രോഷ്യ എന്ന് പറയുന്ന ആ ഒരു എടുത്തിരിക്കുന്ന മെറ്റലിന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതുപോലെ നമ്മുടെ metal head band full cover ചെയ്യുന്ന രീതിയിൽ ആ ഒരു ലെങ്ത് എത്തുന്നത് വരെ നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്തുകൊണ്ടിരിക്കുക. ഇതുപോലെ ബാക്ക് സ്റ്റിച്ചിലോട്ട് പിടിച്ച് പോകാതെ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡ് ബാൻഡിൻ്റെ കവറാണ്. ഇത് എത്ര വരെ നമ്മൾ മെഷർ ചെയ്യുന്നുണ്ടെന്ന് നോക്കുക. ഇത് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ വരുന്നില്ല, ഒരിച്ചിരി ഭാഗം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ലീവ് ചെയ്യുന്നുണ്ട്. അത്രയും വരെ നമ്മളത് ആ ലെങ്ത്ത് വരെ നമ്മുടെ കവറ് തുന്നിയെടുക്കുന്നുള്ളൂ. കാരണം ഇത് നമ്മൾ ഹെഡ് ബാൻഡ് ഇട്ട് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് കുറച്ചുകൂടി വലിഞ്ഞ് വന്നിട്ട് ഈ ഒരു ബോ ഫുള്ള് കവറാവുന്ന രീതിയിൽ നിന്നോളും. ഇപ്പോൾ നമ്മുടെ ഹെഡ് ബാൻഡ് കവർ ചെയ്തിരിക്കുന്ന ആ ക്ലോത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. അതൊന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ ഹൈഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ടെയിൽ എൻഡ് ഒരു ഡാണിങ് നീഡിലേക്ക് കോർത്തെടുക്കുക.
കോർത്തെടുത്തതിന് ശേഷം നമ്മുടെ ഓരോ സ്റ്റിച്ചിൻ്റെയും താഴെ നിന്നും ഇതുപോലെ ഡാണിങ് നീഡിൽ കയറ്റിയെടുക്കുക. നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെയും താഴെ നിന്ന് ഇതുപോലെ കയറ്റിയെടുക്കുക. അങ്ങനെ 6 സ്റ്റിച്ചിലൂടെയും നമ്മുടെ നീഡിൽ ഇതുപോലെ താഴെ നിന്ന് കയറ്റിയെടുക്കുക. ശേഷം നന്നായിട്ട് ടൈറ്റ് വലിച്ചെടുത്ത് കഴിയുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ക്ലോസ് ചെയ്ത് വരുന്നത് കാണാം. ഇനി നമ്മുടെ നീഡിൽ ഇതുപോലെ ഉള്ളിൽ കൂടെ കയറ്റി നമുക്ക് ആ ഒരു ടെയിൽ എൻഡ് ഹൈഡ് ചെയ്ത് വെക്കാം. ഇനി ഇത് ഇപ്പോൾ നമ്മുടെ ബേസ് ബോയിൽ കവർ ചെയ്ത് സെക്യൂറായി ഇരിക്കുന്നുണ്ടാവും. ഈ ടെയിൽ എൻഡ് ഇതുപോലെ കുറച്ച് സ്റ്റിച്ചുകളുടെ ഉള്ളിൽ കൂടി കയറ്റി വിട്ടതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഹെഡ് ബാൻഡിൻ്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് ഒന്നെങ്കിൽ ഇതുപോലെ പ്ലെയിനായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്മോൾ ഫ്ലവേഴ്സൊക്കെ വെക്കാം. അപ്പോൾ ഇതുപോലൊരു റെഡ് ഫ്ലവറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഭംഗിയായിട്ടിരിക്കും, കാണാൻ നല്ല നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ച് ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ മാറ്റി മാറ്റി വെച്ച് നോക്കാം. ഈ ഒരു ടൈനി ഫ്ലവേഴ്സിൻ്റെ വീഡിയോസൊക്കെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ പലതരത്തിലുള്ള ബോസ് നമുക്ക് ഈ ഒരു ഒറ്റ ബേസ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രോഷറ്റിങ്.